പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. താ ഹൂങ്ക താ ഹൂങ്ക തീ ഹൂങ്ക താ ഹൂങ്ക തീ ഹൂങ്ക തേ ഹോങ്കേ തേ ഹോങ്കി തേ ഹോങ്കി തീ ഹോങ്കി തീ ഹോങ്കി തീ ഹോഗി തീ ഹോഗി തീ ഹോഗി താ ഹോഗ താ ഹോഗ. നല്ല കോൺഫിഡൻസോടുകൂടി നമുക്ക് ഹിന്ദി സംസാരിക്കാനായിട്ട് സാധിക്കും, എഴുതാൻ സാധിക്കും, വായിക്കാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ വളരെയധികം ഞാൻ സ്വാഗതം ചെയ്യുന്നു. താ ഹൂങ്ക മേ പഠ്താ ഹൂങ്ക മേ പഠ്താ ഹൂങ്ക മേ പഠ്താ ഹൂങ്ക. ഇപ്പോൾ മനസ്സിലായോ താ ഹൂങ്കയുടെ പ്രയോഗം? മേ പഠ്താ ഹൂങ്ക എന്ന് പറഞ്ഞാൽ, മേ എന്ന് പറഞ്ഞാൽ ഞാൻ, പഠ്താ ഹൂങ്ക പഠ്താ ഹൂങ്ക ഞാൻ പഠിക്കുകയായിരിക്കും. മേ പഠ്താ ഹൂങ്ക ഞാൻ പഠിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളിത് ഈ വാക്ക് ഉപയോഗിച്ചെന്തിനാണ്? താ ഹൂങ്കയുടെ പ്രയോഗം മനസ്സിലാക്കാനാണ്. മേ പഠ്താ ഹൂങ്ക ഞാൻ പഠിക്കുകയായിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മേ എന്ന് പറഞ്ഞാൽ അവസാനം ഹും എന്നാണ് വരുന്നത്, നമുക്കറിയാലോ അല്ലേ? അപ്പോൾ ഒരു കാര്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാൻ ഒരു ഉറപ്പില്ലാത്ത കാര്യം, അതിന് വേണ്ടിയിട്ടാണ് ഈ വാക്കുകൾ ഹൂങ്ക എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുക. ഹൂങ്ക ഹൂങ്കി ഹോങ്ക ഹോഗി ഹോഗി, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ തന്നെ ഏകവചനം ബഹുവചനം സ്ത്രീലിംഗം പുല്ലിംഗം എന്നിവയുടെ വ്യത്യാസങ്ങളാണ് നമ്മളത്. അർത്ഥം എല്ലാ വാക്കുകൾക്കും ഒന്ന് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയൊക്കെ പ്രയോഗിക്കുക എന്ന് നമുക്കൊന്നും കൂടി വിശദമായിട്ട് പഠിക്കാം, ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട്. അത് തന്നെ ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മേ പഠ്തി ഹൂങ്കി മേ പഠ്തി ഹൂങ്കി. അപ്പോൾ സ്ത്രീലിംഗമായി കേട്ടോ. വഹ് പഠ്താ ഹോഗ വഹ് പഠ്താ ഹോഗ അവൻ പഠിക്കുകയായിരിക്കും, അവൻ പഠിക്കുകയായിരിക്കും. നമുക്ക് ഉറപ്പില്ല, അവന് പഠിക്കുമായിരിക്കും, നമ്മുടെ ഒരു നിഗമനമാണ്. അവൻ പഠിക്കുമായിരിക്കും, ചിലപ്പോൾ അല്ലായിരിക്കും, ചിലപ്പോൾ അവൻ കളിക്കുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പറയും വഹ് പഠിത്താ ഹോഗ അവൻ പഠിക്കുകയായിരിക്കും. അത് പുല്ലിംഗം ഏകവചനമാണ്, ഒരാളെ കുറിച്ചാണ്, പുരുഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അത് സ്ത്രീയെ കുറിച്ചാണെങ്കിലോ വഹ് പഠിത്തി ഹോഗി വഹ് പഠിത്തി ഹോഗി അവൾ പഠിക്കുകയായിരിക്കും. വഹ് പഠിത്തി ഹോഗി സ്ത്രീലിംഗം ആകുമ്പോൾ അങ്ങനെ പറയും, വഹ് പഠിത്തി ഹോഗി അവൾ പഠിക്കുകയായിരിക്കും. ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് ആൾക്കാരോട് കൂടിയാണ് പറയുന്നത് വെച്ചോ, ഹം പഠിത്തേ ഹോങ്കേ ഹം പഠിത്തേ ഹോങ്കേ. നമ്മൾ ഒന്നിലധികം പേരുണ്ട്, അപ്പോൾ ബഹുവചനാണ്. ഹം പഠിത്തേ ഹോങ്കെ, ഹം പഠിത്തേ ഹോങ്കെ, ഞങ്ങൾ പഠിക്കുമായിരിക്കും. ഒന്നിലധികം പേരുണ്ട്, ഞാനും എൻ്റെ കൂടെയുള്ളവരെ കുറിച്ചുമാണ് പറയുന്നത്. ഞങ്ങൾ പഠിക്കുമായിരിക്കും. ഹം പഠിത്തേ ഹോങ്കെ, ഹം പഠിത്തി ഹോങ്കി, ഹം പഠിത്തി ഹോങ്കി പറയുന്നത് സ്ത്രീലിംഗം. ഹം പഠിത്തി ഹോങ്കി. ഈ പറയുന്ന ആളും അവരുടെ കൂടെ ഒന്നോ ഒന്നിലധികമോ ആൾക്കാർ വേറെ ഉണ്ടാവും. അപ്പോൾ അവരെക്കുറിച്ച്, ആ ഗ്രൂപ്പിനെ കുറിച്ചാണ് അവർ പറയുന്നത്. ഹം പഠിത്തി ഹോങ്കി സ്ത്രീലിംഗമാണേ. തും പഠിത്തേ ഹോഗേ, തും പഠിത്തേ ഹോഗേ, തും പഠിത്തേ ഹോഗേ. തും എന്ന് പറയുമ്പോൾ അവസാനം ഹോ എന്നാണ് വരുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഗ്രാമറിൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? തും എന്ന് തുടങ്ങിയാൽ ഹോ എന്ന് അവസാനിക്കുന്നൊക്കെ. അവ തും പഠിത്തേ ഹോഗേ, ഹോഗേ, ഹോഗേ എന്നല്ല ഹോഗേ, തും പഠിത്തേ ഹോഗേ. കാരണം എന്താണ്? അവിടെ ഒരാളേ ഉള്ളൂ. തും പഠിത്തേ ഹോഗേ പുല്ലിംഗമാണ്, ഒരു പുരുഷനാണ്. അത് സ്ത്രീയാണെങ്കിൽ തും പഠിത്തി ഹോഗി, തും പഠിത്തി ഹോഗി സ്ത്രീലിംഗം, തും പഠിത്തി ഹോഗി സ്ത്രീലിംഗം. രാം പഠിത്താ ഹോഗ, രാം പഠിത്താ ഹോഗ ആണാണ്, പുല്ലിംഗമാണ്. രാം പഠിത്താ ഹോഗ, രാമൻ പഠിക്കുമായിരിക്കും. സ്ത്രീലിംഗമാകുമ്പോഴോ രശ്മി, രശ്മി പഠിത്തി ഹോഗി, രശ്മി പഠിത്തി ഹോഗി. ലടുക്കേ പഠിത്തേ ഹോങ്കേ, ലടുക്കേ പഠിത്തേ ഹോങ്കേ. ലടുക്കേ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ഉണ്ട്, ചെറുക്കന്മാരാണ് എല്ലാം, പെൺകുട്ടികളെ കൂടുതലില്ല കേട്ടോ, ആ ഗ്രൂപ്പിലില്ല. ലടുക്കേ ഒന്നിലധികം എത്രയോ ആകാം. ലടുക്കേ പഠിത്തേ ഹോങ്കേ, ആൺകുട്ടികൾ പഠിക്കുകയായിരിക്കും. ലടുക്കേ പഠിത്തേ ഹോങ്കേ. ഇനി സ്ത്രീകളാണെങ്കിലോ, സ്ത്രീകൾക്കാണെങ്കിലോ ലടുക്കിയാം പഠിത്തി ഹോങ്കി, ലടുക്കിയാം പഠിത്തി ഹോങ്കി, ലടുക്കിയ പഠിത്തേ ഹോങ്കി. തൂ പഠിത്താ ഹോഗ, തൂ പഠിത്താ ഹോഗ, നീ പഠിക്കുമായിരിക്കും. തൂ പഠിത്താ ഹോഗ, നീ പഠിക്കുകയായിരിക്കും. തൂ പഠിത്തി ഹോഗി, തൂ പഠിത്തി ഹോഗി സ്ത്രീലിംഗം, നീ പഠിക്കുകയായിരിക്കും. സ്ത്രീയോടാണ് പറയുന്നത്. തൂ പഠിത്തി ഹോഗി സ്ത്രീയാണ് പറയുന്നത്, സ്ത്രീയോടാണ് പറയുന്നത്. തൂ പഠിത്തി ഹോഗി, നീ, അത് സ്ത്രീലിംഗം, നീ പഠിക്കുകയായിരിക്കും. യഹ് പഠിത്താ ഹോഗ, യഹ് പഠിത്താ ഹോഗ, ഇവൻ പഠിക്കുകയായിരിക്കും. യഹ് പഠിത്തി ഹോഗി, യഹ് പഠിത്തി ഹോഗി, ഇവൾ പഠിക്കുകയായിരിക്കും. ആപ് പഠിത്തേ ഹോങ്കെ, ആപ്പ് പഠിത്തേ ഹോങ്കെ, താങ്കൾ പഠിക്കുകയായിരിക്കും. എൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ അങ്ങ് പഠിക്കുകയായിരിക്കും. ആപ്പ് പഠിത്തി ഹോങ്കി, ആപ്പ് പഠിത്തി ഹോങ്കി സ്ത്രീലിംഗം, അങ്ങ് പഠിക്കുകയായിരിക്കും അല്ലെങ്കിൽ താങ്കൾ പഠിക്കുകയായിരിക്കും. ആപ്പ് പഠിത്തി ഹോങ്കി സ്ത്രീലിംഗം. വേ പഠിത്തേ ഹോങ്കെ, വേ പഠിത്തേ ഹോങ്കെ, അവർ പഠിക്കുകയായിരിക്കും. ചിലപ്പോൾ ഒരാളായിരിക്കും, അത് റെസ്പെക്റ്റ് കൊടുത്ത് പറയുമ്പോൾ അങ്ങനെ പറയും, അവർ പഠിക്കുമായിരിക്കും. വേ പഠിത്തേ ഹോങ്കെ, ഇനി ഒന്നിലധികം ആളുണ്ടെങ്കിലും അങ്ങനെ പറയാം. വേ പഠിത്തേ ഹോങ്കെ, അവർ പഠിക്കുകയായിരിക്കും. പുല്ലിംഗം ബഹുവചനം. വേ പഠിത്തി ഹോങ്കി, വേ പഠിത്തി ഹോങ്കി സ്ത്രീലിംഗം ബഹുവചനം. വേ പഠിത്തി ഹോങ്കി, അവർ പഠിക്കുകയായിരിക്കും, സ്ത്രീലിംഗം ബഹുവചനം. ഏ പഠിത്തേ ഹോങ്കെ, ഏ പഠിത്തേ ഹോങ്കെ, ഏ പഠിത്തേ ഹോങ്കെ, ഏ പഠിത്തേ ഹോങ്കെ പുല്ലിംഗം ബഹുവചനം ഇവർ പഠിക്കുകയായിരിക്കും. ഏ ഏ വലിയ ഏ ആട്ടോ. ഏ പഠിത്തേ ഹോങ്കെ, ഇവർ പഠിക്കുകയായിരിക്കും. പുല്ലിംഗം ബഹുവചനം. ഏ പഠിത്തി ഹോങ്കി, ഏ പഠിത്തി ഹോങ്കി സ്ത്രീലിംഗം ബഹുവചനം. ഏ പഠിത്തി ഹോങ്കി സ്ത്രീലിംഗം ബഹുവചനം. ഇതാണ് താ ഹൂങ്ക, തീ ഹൂങ്ക, തീ ഹൂങ്കി, തീ ഹൂങ്കി, തേ ഹോങ്കെ, താ ഹോഗ, തീ ഹോഗി, തീ ഹോങ്കി.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം 3 മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.
സ്നേഹിതരെ, എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാൻ ഹിന്ദിക്കാരുടെ ഇടയിൽപ്പെട്ട് വളരെയധികം വിഷമിച്ചിരിക്കുമ്പോഴാണ് ഹമാര അക്കാദമിയെക്കുറിച്ചും തങ്കച്ചൻ സാറിനെക്കുറിച്ചും അറിയാനിടയായത്. ഞാൻ ഹമാര അക്കാദമിയിൽ ചേർന്നു. ദിവസങ്ങൾ കൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ ഹിന്ദി സംസാരിച്ചു തുടങ്ങി. എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് ഹിന്ദിക്കാർ പറയുന്നത് കേട്ടാൽ മനസ്സിലാവുകയും അവരോട് മറുപടി പറയാനും സാധിക്കുന്നുണ്ട്. ഇതിനെന്നെ പ്രാപ്തനാക്കിയ ഹമാര അക്കാദമിക്കും തങ്കച്ചൻ സാറിനും വളരെയധികം നന്ദി.